ഇവനാണ് അണ്ടികള്ളി. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ള മീനിലെന്ന് അറിയപ്പെടുന്ന ഒരു ഐറ്റാണ് ഇവൻ. ആദ്യം തന്നെ ഇവൻ്റെ മുള്ളൊക്കെ ഒന്ന് നമുക്ക് വെട്ടി വൃത്തിയാക്കി എടുക്കണം. പൊളിച്ചാണ് എടുക്കാൻ പോണത്. അതിനുവേണ്ടി നമ്മൾ ഈ ഇഴുക്കൽ പോകാൻ വേണ്ടി ചാര ഇടുന്ന ചാര, പിന്നെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. ഇരിക്കുന്നത് പച്ചക്കുരുമുളകാണ്. പച്ചക്കുരുമുളക് നന്നായിട്ട് ചതച്ചരച്ചെടുക്കാം നമുക്ക്. തല്ലിയിട്ടാൽ ഇവന് ജീവനുണ്ടാവും. ഇവനെ നമ്മളിന്ന് പച്ചക്കുരുമുളകൊക്കെ ചേർത്ത് അരച്ച് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ ഇവൻ്റെ മുള്ളൊക്കെ ഒന്ന് നമുക്ക് വെട്ടി വൃത്തിയാക്കി എടുക്കണം. കൈയിട്ട് കൊണ്ട് നല്ല രീതിയിൽ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവനെ നമുക്ക് പെട്ടെന്നൊന്നും വെട്ടിത്തേച്ചെടുക്കാൻ അങ്ങനെ പറ്റത്തില്ല. ഇവന് നല്ല ഇഴുക്കലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പാടാണ് ഇവനെ വെട്ടിത്തേച്ചെടുക്കാൻ. അവന് ഭയങ്കരമായിട്ട് ഇഴുക്കലായിരിക്കും ഇവൻ്റെ മേത്ത്, നമ്മുടെ സാധാരണ മീനെ പോലെയല്ല. ഇതിൻ്റെ ചെതുമ്പലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്കിവനെ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. പക്ഷെ നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിന്. നമ്മൾ പച്ചക്കുരുമുളകും ഉപ്പും മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ്, ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഇതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ ഒറിജിനൽ മീറ്റിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും. ഓവർ ഫ്ലേവറൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഒരുപാട് മുളകും കാര്യങ്ങളൊന്നും ഇല്ല. പച്ചക്കുരുമുളക് മാത്രം അരച്ച് ചേർക്കുന്നു. പിന്നെ ഉപ്പ് മാത്രമേ ഇടുള്ളൂ. എത്ര നമ്മൾ തല്ലിയിട്ടാലും ഇവന് ജീവനുണ്ടാവും. ഇപ്പം പിടച്ചതാണ്. ഇവിടെയൊക്കെ ഇതിൻ്റെ മുള്ളുണ്ട്. ഈ സൈഡിലൊക്കെ കാണുന്നത് മുള്ളാണ്. ഈ പൊങ്ങി വരുന്നതൊക്കെ മുള്ളാണ്. നമ്മൾ കട്ട് ചെയ്യുന്നത് മുള്ള് വശം തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിക്ക് വേസ്റ്റൊക്കെ ഉണ്ട്, അതെടുത്ത് കളയണം, കുടലും കാര്യങ്ങളൊക്കെ. നമ്മൾ തൊലി പൊളിച്ചാണ് എടുക്കാൻ പോണത്. അതിനുവേണ്ടി നമ്മൾ ഈ ഇഴുക്കൽ പോകാൻ വേണ്ടി ചാര ഇടുന്ന ചാര ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ തൊലി പൊളിച്ചെടുക്കാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ലൊരു വലിപ്പം തന്നെയുണ്ട് ഈ ചെമ്പല്ലിക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തിരി പെട്ടെന്ന് തൊലി പൊളിച്ചെടുക്കാൻ പറ്റും.
ഇത് പൊക്കിയിട്.
ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം. ഈ ചാരമൊക്കെ പോകുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് കഴുകണം. ഒരു വട്ടമല്ല, ഒരു മൂന്നാല് വട്ടമൊക്കെ കഴുകിയാലേ ഇതിൻ്റെ ചാരവും കാര്യങ്ങളൊക്കെ പോവുകയുള്ളൂ.
ഉം, മതി.
നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വാലൊന്ന് കട്ട് ചെയ്യാം. പിന്നെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. ഉള്ളിലോട്ട് മീറ്റിൻ്റെ ഉള്ളിലോട്ട് ഉപ്പും കുരുമുളകിൻ്റെ ആ ഫ്ലേവറൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. നമ്മളെടുത്തിരിക്കുന്നത് പച്ചക്കുരുമുളകാണ്. പച്ചക്കുരുമുളക് നന്നായിട്ട് ചതച്ചരച്ചെടുക്കാം നമുക്ക്. ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. മസാല നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കുകയാണ്. അഞ്ച് മിനിറ്റ് നമ്മൾ ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ട് എടുത്തിരിക്കുകയാണ്. മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഓവറായിട്ട് ഫ്രൈ ആവണ്ട, അതിനു മുമ്പ് മറിച്ചിടാം.
ഇല്ല.
ഒരു നാരങ്ങയുടെ പകുതി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം കൊള്ളാം, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീറ്റിൻ്റെയൊക്കെ ടേസ്റ്റ് നല്ല എടുത്തറിയാൻ പറ്റും നമുക്ക്.